നിങ്ങൾ ആശ്രയിക്കുന്ന ഭക്ഷണത്തില് നമ്മളൊക്കെ ശാസ്ത്രീയമായിട്ട് ഉപദേശിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഒരു സാധനം പോലും ഇല്ല നിങ്ങളിപ്പോ കഴിക്കുന്ന ഭക്ഷണത്തില്. അപ്പോ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതൊന്ന് എല്ലാവർക്കും ഒന്ന് കാണാൻ കൊടുക്കും. ഇവിടെയൊക്കെ ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് ഓരോ പ്ലേറ്റ് അല്ല എല്ലാവർക്കും ഒന്ന് ഇവിടെ നിന്ന് അങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് പോട്ടെ. ഇതെന്താ സാധനം?
റാഗി കൊണ്ടുള്ള പുട്ട്.
ആ നോക്കി.
ചിലപ്പോ റാഗി കുറുക്കി കുടിക്കും.
ഏ റാഗി കുറുക്കി കുടിക്കും.
കുറുക്കി കുടിക്കും ഉപ്പിട്ടിട്ട്. ചിലപ്പം അത് കലക്കി ദോശയായിട്ട് ചുടും. ചിലപ്പോ അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കും.
എന്തിനാണ് ഞാൻ ആ ചുവന്ന നിറത്തിലുള്ള പുട്ട് കാണിച്ചതെന്ന് പറഞ്ഞാൽ, ചുവന്ന തരത്തിലുള്ള പുട്ട് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന് നമ്മൾ നെല്ലുതേരിന്റെ പൊടി ഉണ്ടല്ലോ, അത് തന്നെ കടയിൽ അതിന് പുട്ടുപൊടി റെഡി ആയിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അല്ലാണ്ട് നെല്ലുതേരി പുട്ട് പുട്ടിന് വേണ്ടി പൊടിക്കാൻ മതി, അല്ലേ റാഗി പൊടിക്കാം. നിങ്ങൾക്ക് ഭാവിയിലേക്ക് ക്യാൻസർ, കിഡ്നി ഇത്തരം രോഗങ്ങളൊന്നും വരാതിരിക്കാൻ നിങ്ങൾ ആദ്യം ഒന്ന് പുട്ടിൽ ആരംഭിക്കണം. അരിന്റെ പുട്ട് ജീവിതത്തിൽ ഉണ്ടാക്കുക ചെയ്യരുത്. വെളുത്ത അരിന്റെ പുട്ട് ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്യരുത്. കാരണം അത് ശരീരത്തിലിട്ട് പെട്ടെന്ന് വലിച്ചെടുത്തിട്ട് പഞ്ചസാര കംപ്ലീറ്റ് രക്തത്തിലേക്കോട്ട് കലർത്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാൻക്രിയാസിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും ഭാരവും കൊടുക്കുന്ന ഒരു സാധനം. ആ കളറൊന്ന് കണ്ടോളൂ. അത് സിമ്പിളായിട്ട് നെല്ലുത്തരി പൊടിച്ചുണ്ടാക്കിയതാണ്, റാഗിയല്ല കേട്ടോ. റാഗിന്റെ പുട്ടിന് ടേസ്റ്റ് കുറയും, പക്ഷെ നെല്ലുത്തരി പൊടിച്ചതാണെങ്കിൽ യഥാർത്ഥ പുട്ടിന്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ഓക്കെ. നിങ്ങൾ ഈ പുട്ടിന്റെ കൂടെ നമ്മളൊരു സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ കുറച്ച് പ്രോട്ടീൻ വേണം, അതിൽ കുറച്ച് കാർബോഹൈഡ്രേറ്റ് വേണം, അതിൽ കുറച്ച് ഫാറ്റ് വേണം, പിന്നെ കുറച്ച് നാരുകൾ വേണം. നിങ്ങൾ ഇന്ന് രാവിലെ കഴിച്ച പുട്ടും പഴത്തിലും പ്രോട്ടീൻ ഇല്ല, കാർബോഹൈഡ്രേറ്റ് ധാരാളമുണ്ട്, തീരെ നാരില്ല. ഡയറ്റ് ഫൈബർ ഏറ്റവും കുറഞ്ഞൊരു സാധനമാണ് ഈ പഴം. പിന്നെ ഫാറ്റ് എന്ന് പറഞ്ഞ സാധനം തീരെ ഇല്ല, എണ്ണേൻ്റെ അംശം തീരെ പോലും ഇല്ല. അപ്പോ ഇന്ന് നിങ്ങൾക്ക് രാവിലെ കഴിക്കാമായിരുന്ന ഒരു ഭക്ഷണം ഞാൻ പറഞ്ഞുതരാം. രാവിലെ തന്നെ എണീറ്റ് പുട്ട് തന്നെ വേണമെന്ന് വിചാരിക്കുക. പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒന്നുകിൽ നെല്ലുത്തേരി പൊടിച്ച പൊടി എടുക്കുന്നു. ഗോതമ്പിന്റെ റവ കൊണ്ടൊന്നും പുട്ടുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇതെന്തുകൊണ്ട് ഈ പൊടി നെല്ലുത്തേരി പൊടിച്ചത് ഇതിന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ അരിപ്പൊടി കുടലിൽ കൂടി അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ പൊടി ഉണ്ടല്ലോ, ഈ നെല്ലുത്തേരിന്റെ കൂടെ കൂടെ തന്നെ മിക്സായി നിൽക്കുന്ന പൊടി, ഇത് ഫുള്ളായിട്ട് പഞ്ചസാര കൊണ്ട് വലിച്ചെടുക്കുന്നതിന് അങ്ങോട്ട് തടഞ്ഞങ്ങ് നിർത്തും. അത് ഇൻസോലബിൾ ഫൈബർ എന്ന് പറഞ്ഞാൽ അലിയാത്തൊരു പൊടിയാണ് ഈ നെല്ലുത്തേരിന്റെ പൊടിയിലുള്ളത്. അത് ഈ പഞ്ചസാര വലിച്ചെടുക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, അത് പതുക്കെ ആക്കുകയും ചെയ്യും. അപ്പൊ പാൻക്രിയാസ് കാണുമ്പോ ആ കുറച്ച് ശത്രുക്കളെ വരുന്നുള്ളൂ, പാൻക്രിയാസിന്റെ ശത്രുവാണ് ശരിക്കും പഞ്ചസാര എന്ന് പറയുന്നത്. അതതിനെ അറ്റാക്ക് ചെയ്യാൻ റെഡിയായി നിൽക്കുക. അപ്പൊ ആ ചെറിയ തോതിലേ വരുന്നുള്ളൂ.
അതുകൊണ്ട് പതുക്കെ പ്രവർത്തിച്ചാൽ മതി. ഓവർലോഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉഷാറായിരിക്കും. ബ്രെയിനിലേക്ക് പഞ്ചസാര അങ്ങോട്ട് പാൻക്രിയാസ് കൂടെ അടിച്ച് കയറ്റി പുട്ടും പ- പഴവും കൂടെ കൂട്ടിയാൽ രാവിലെ നല്ലൊരു സന്തോഷമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തത്തിൽ നിങ്ങൾ ഇൻസു പിന്നെ അത്രയും പ്ര- പഞ്ചസാര അപ്പൊ കൂടിയിട്ടുണ്ടാവും, അത്രയും ഇൻസുലിൻ നിങ്ങൾ വെക്കണം. പക്ഷെ ഉച്ചയാകുമ്പോഴത്തേക്കോ നിങ്ങളുടെ ശരീരത്തിൽ ഒന്നും അവിടെ ഉണ്ടാവുകയില്ല. അപ്പൊ നിങ്ങൾ ആ ആ അരിപ്പൊടിക്ക് പകരം ഒരു തവിടുള്ള അരിന്റെ പൊടിയായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഒരു മണിക്കൂർ അല്ല പത്ത് മിനിറ്റ് കൊണ്ട് ശരീരം ബും എന്നും പറഞ്ഞ് ചെയ്ത് നിൽക്കുന്ന ആ ജോലി ഒരു ഒന്നര മണിക്കൂർ നേ- നേരത്തേക്ക് നീണ്ടു പോവുകയും ചെയ്യും. ഈ നാല് വൻകുടലിലെത്തി നാളെ നിങ്ങൾക്ക് ചോദന ഉണ്ടാക്കേണ്ട കാര്യത്തിന് സഹായിക്കുകയും ചെയ്യും. ഈ നെല്ലുത്തേരിന്റെ അരി ഉപയോഗിക്കണം എന്നൊക്കെ പഴമക്കാർ ഒരുപാട് പറഞ്ഞു. നമുക്ക് ചോറ് തിന്നാൻ ഇഷ്ടമില്ല വിചാരിക്കുക നെല്ലുത്തേരിന്റെ അരി കൊണ്ട്. എന്നാൽ രാവിലെ ഒരു പുട്ടുണ്ടാക്കി കൂടി. പുട്ടിന് നമുക്ക് നെല്ലുത്തേരി പൊടി ഉപയോഗിക്കാം. പിന്നെ ഒന്ന് റാഗി കുറച്ച് ഈ പറഞ്ഞ സാധനത്തിലോ അല്ലെ അരിപ്പൊടിയിലോ റാഗിന്റെ പൊടി കുറച്ച് മിക്സ് ചെയ്താലും മതി. കാരണം ഇതിന്റെ ഒക്കെ ഈ പുറമുള്ള തോല് ഇതിന്റെ കൂടെ മിക്സായി മാറുമ്പോൾ, അപ്പൊ സ്കൂട്ടറിലൊക്കെ നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ കുറച്ച് എഞ്ചിൻ ഓയിൽ ഒഴിച്ചു കൊടുക്കും. എന്തിനാ പറഞ്ഞാൽ അതിന്റെ പ്രവർത്തനം ഒന്ന് സ്മൂത്തായി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് എപ്പോ സ്കൂട്ടർ അടിക്കുമ്പോഴും നമ്മൾ എഞ്ചിൻ ഓയിൽ പണ്ട് ഒഴിക്കുമായിരുന്നു, ഇപ്പൊ എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ അതുപോലെ ഓരോ ഭക്ഷണവും നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്യാതെ, ഓരോ ഭക്ഷണവും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാതെ പിന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടത് തന്നെ ഉണ്ട്. ഇപ്പൊ രാവിലത്തെ ഒരു പുട്ടിന്റെ കാര്യം മാത്രമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്, ഇനിയും കുറെ കാര്യങ്ങളിലേക്ക് പോകാനുണ്ട്. ഷുഗറുള്ള ആളുകളായ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കിഡ്നിക്ക് അസുഖം വന്നിട്ടില്ലെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിലേക്ക് പെട്ടെന്ന് പഞ്ചസാരയായി വലിച്ചെടുക്കാതിരിക്കാനുള്ള ഒരു സാധനമാണ് ജലാറ്റിൻ എന്ന് പറഞ്ഞൊരു സാധനം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജലാറ്റിൻ? കണ്ടോ? ഇത്ര ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് ശുദ്ധമായ പ്രോട്ടീനായ ജലാറ്റിൻ എന്ന് പറഞ്ഞ ഒരു ബേക്കറിയിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളിൽ ഉണ്ടാക്കുന്ന ജലാറ്റിൻ എന്ന് പറഞ്ഞൊരു സാധനം കേട്ടിട്ടില്ല. വലിയ വില കൂടിയ സാധനമല്ല, മഞ്ചേരിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു സ്പൂൺ ഒരു വെള്ളത്തിലെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ജെല്ലി മാതിരിയായിട്ട് മാറും, ഒരു പച്ച പോലെയായി മാറും. പ്രകൃതിദത്ത ഉൽപ്പന്നമാണ്, പ്രോട്ടീനാണ്. ഇത് നിങ്ങൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അങ്ങ് കഴിക്കുക. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിങ്ങൾ വയറ് നിറയെ കഴിച്ചാലും ശരി, ഓവറായിട്ട് പഞ്ചസാര ശരീരത്തിലേക്ക് വലിച്ചെടുക്കില്ല. ഇതൊരു കോട്ടായിട്ട് അങ്ങനെ നിൽക്കും കുടലില്. ഇത് ദീർഘകാലം കഴിച്ചുകൊണ്ടോ നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ഒരു ദോഷവും വരാനില്ല. ഇത് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ദൈനംദിന ഡോക്ടർമാരുടെ റുട്ടീൻ വിസിറ്റിലോ ഒന്നും കേൾക്കാത്തൊരു കാര്യമായിരിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ഉപദേശിച്ചു കൊടുക്കുക, ധൈര്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കുക. കാരണം ഇത് മായം ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല.